ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ദാ ക്ലോത്ത് അടിപൊളി ക്ലോത്ത് അല്ലേ? അപ്പോൾ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് നമ്മുടെ മാക്സി ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ മാക്സി ക്ലോത്തിൽ നമുക്ക് അടിപൊളി ട്രെൻഡിങ് ടോപ്പാണ് നമ്മളിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇത് ഒരു മാക്സി തുണിയാണെന്ന് പോലും ആർക്കും പറയാൻ പറ്റാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു മാക്സി ക്ലോത്ത് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. മൂന്ന് മീറ്റർ ക്ലോത്ത് ഉണ്ട്. അപ്പോൾ നമുക്ക് മാക്സി ക്ലോത്ത് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത് മൂന്ന് മീറ്ററാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപയൊക്കെയാണ് മാക്സി ക്ലോത്തിൻ്റെ ആ റേറ്റ് വന്നിട്ടുള്ളത്. മാക്സിയുടെ ആ ഒരു നെക്കിന് കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഒരു നെക്ക് വെക്കുന്ന ഒരു സംഭവം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡിസൈനിന് എംബ്രോയിഡറി ഡിസൈന് വന്നിട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ട്രെൻഡിങ് ടോപ്പ് തയ്ക്കാനായിട്ട് നോക്കിയാലോ. അപ്പോൾ അതിനുള്ള എൻ്റെ മെഷർമെൻറ്റ്സ് ആണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബോഡിയുടെ ടോട്ടൽ ഇറക്കം പതിനഞ്ച് ഇഞ്ചാണ്, ചെസ്റ്റ് ലെങ്ത്ത് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിലോട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. ചെസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. ബ്രസ്റ്റിൻ്റെ ആ ഒരു സൈസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ചെസ്റ്റ് ബാക്കും ഫ്രണ്ടും ഒക്കെ എടുക്കുക. എന്നിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഒൻപത് ഇഞ്ച് എട്ട് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടി ഒൻപത് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ചെസ്റ്റും ബോഡിയും ഒക്കെ ആയിട്ട് നമ്മൾ മെഷർ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച്, ആം ഹോളിൻ്റെ ഇറക്കം ഏഴ് ഇഞ്ച് കൊടുത്തിരിക്കുന്നുണ്ട്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നത് ഒരുപാട് പേര് കമൻസിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. ആറ് വയസ്സുള്ള കുട്ടികളുടേത്, അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സിൻ്റേത്, പിന്നെന്താ നാല് വയസ്സിൻ്റെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മെഷർമെൻറ്റിനെ നമ്മൾ ഇതുപോലെ ക്ലോത്ത് നാലായിട്ട് മടക്കി കഴിഞ്ഞാൽ ആ ഒരു മെഷർമെൻറ്റാണ് നമുക്ക് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഷോൾഡർ ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഷോൾഡർ ആം ഹോൾ ഇറക്കം ഏഴ് ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നാലിഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ കർവ് ഒന്ന് അങ്ങോട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ നെക്ക് വിഡ്ത്ത് വന്നിട്ട് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴുത്ത് ഇറക്കം ബാക്ക് പോർഷനിൽ ഞാൻ മൂന്ന് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് നെക്ക് അഞ്ചര ഇഞ്ചാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അപ്പോൾ ബാക്കിൽ ഞാൻ റൗണ്ട് ടൈപ്പാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഫ്രണ്ടിൽ ഞാൻ ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പ് കേട്ടോ, ഫുള്ളായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ചെരിച്ചങ്ങോട്ട് വരച്ചിട്ട് ഒരു സ്ക്വയർ ആക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കംപ്ലീറ്റ് സ്ക്വയർ അല്ല അത് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെസ്റ്റ് ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ ലെങ്ത്ത് ഞാൻ എട്ട് ഇഞ്ച് ഏഴ് ഇഞ്ചാണ് നമുക്ക് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി എട്ട് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു ചെസ്റ്റും ബോഡിയും കറക്റ്റായിട്ട് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ ഏത് തരം ഡ്രസ്സ് അടിക്കാനും നമുക്ക് പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് കാൽക്കുലേഷനൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. നമുക്ക് ആ ഒരു ബോഡിയുടെ ആ ഒരു ഷേപ്പ് മുറിച്ച ആ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് സ്ലീവിനായിട്ടുള്ള ക്ലോത്ത് കിട്ടും. ജസ്റ്റ് നമ്മൾ സ്ലീവിൽ ജോയിൻറ്റ് വരും, എന്നാൽ കൂടി നമുക്ക് ഇവിടുന്ന് നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു ലെങ്ത്ത് കിട്ടും കേട്ടോ. പതിനാറ് ഇഞ്ചാണ് ഞാനിവിടെ ഇപ്പോൾ ലെങ്ത്ത് എടുത്തേക്കുന്നത്.
ഈ ഒരു മാക്സി ക്ലോത്തിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ അഫോർഡബിൾ ആയിട്ട് നമുക്ക് ഓരോ പിന്നെന്താ ഡ്രസ്സൊക്കെ തയ്ക്കാനും പറ്റും. നല്ല അടിപൊളി ക്ലോത്ത് ആയിരിക്കും. പിന്നെന്താ ഇതൊരു മാക്സി ക്ലോത്ത് ആണെന്ന് പറയും കൂടി ചെയ്യില്ല കേട്ടോ. വീട്ടിലൊക്കെ ഇടാനാണെന്നുണ്ടെങ്കിലും പുറത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്കിത് വെച്ച് ടോപ്പൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഔട്ട്ലുക്ക് തന്നെയായിരിക്കും കിട്ടുക. ഇനിയിപ്പോൾ ഇതാ രണ്ട് കൈയും ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് പോർഷനിലോട്ട് വരുന്ന ആ ഒരു ഭാഗം എടുത്ത് മാറ്റുക. എന്നിട്ട് അതിനെ ജസ്റ്റ് ഒരു കർവ് വരച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒരു കർവ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ കൈ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഭാഗമാണത്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മാത്രം കർവ് വരച്ചു കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ബോഡിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ബാക്കി പീസ് വന്നിട്ട് അതിൽ നിന്നും ഞാനൊരു ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് നമുക്ക് ഫ്രില്ലിടാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ബോഡിയോട് അറ്റാച്ച് ചെയ്യുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഞാനിപ്പം കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ച് നമുക്കിത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിൽ പിന്നെന്താ ചൂസ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു അളവ് കൃത്യമായിരിക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ സെയിം പാറ്റേണിൽ നിങ്ങളൊരു ഡ്രസ്സ് തയ്ച്ച് നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞിരുന്ന പോലെ വീട്ടിലുള്ള പഴയ സാരി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ മാക്സി ക്ലോത്തൊക്കെ വാങ്ങാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ അത് ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വേണ്ടത്, ഞാൻ ടോട്ടലായിട്ട് ബോഡി സെപ്പറേറ്റ് ചെയ്തിട്ട് ബാക്കി മുപ്പത്തിയൊന്ന് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിനെയാണ് ഞാൻ എന്താ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നത്. ഇരുപത്തഞ്ച് ഇഞ്ചിൻ്റെ ഒരു ക്ലോത്ത് കട്ട് ചെയ്തു. പിന്നെ വരുന്ന ബാക്കി പീസിൽ നിന്ന് ഞാൻ ആറ് ഇഞ്ച് ആറ് ഇഞ്ചാക്കിയിട്ട് രണ്ട് പിന്നെ സ്റ്റെപ്പായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർക്കണം, ഇത് നമ്മൾ നാലായിട്ട് മടക്കിയ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ രണ്ട് ക്ലോത്തിനെ നമ്മൾ നേരെ പകുതിയാക്കി മടക്കിയ ആ ഒരു സംഭവമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഇരുപത്തഞ്ചിഞ്ച് മുറിച്ച ആ ഒരു ഭാഗത്ത് ഫ്രില്ലിടാനായിട്ടാണ് ഈ ഒരു പീസ്. പിന്നീട് എനിക്ക് ബാലൻസ് വന്നത് ഒരു രണ്ട് ഇഞ്ചിൻ്റെ ലാസ്റ്റ് വന്നൊരു ക്ലോത്താണ് കേട്ടോ. അതിനെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു മാക്സി ക്ലോത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമ്മളിതിനെ കൊണ്ട് യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. താഴിൽ വെച്ചടിക്കേണ്ട ആ ഒരു പോർഷൻ, അതിന് മുകളിലായിട്ട് വെച്ചടിക്കുന്ന ഒരു പോർഷൻ, പിന്നെ ഇത് നമ്മുടെ സ്ലീവാണ്. അതിനുശേഷം ഇതാ ഈ ഒരു ബോഡി പാർട്സ്. അങ്ങനെ ഇതാ നാലും നാലെണ്ണമായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും, എന്നാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് ഞാൻ ഇതുപോലൊന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ചെയ്തു തരുന്നത്. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും വേറെ വേറെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചെയ്യുന്നത്, നമുക്ക് സ്ലീവിന് ആവശ്യമായിട്ടുള്ള തുണിയിൽ ഇതാ ജോയിൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ രണ്ട് ക്ലോത്തിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ നല്ല വശത്ത് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പതിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ ജസ്റ്റ് ഒരു ജോയിൻ്റൊക്കെ ഇട്ട് കൊടുത്തൊന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ രണ്ട് സ്ലീവും ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെക്കിൻ്റെ ആ ഒരു ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, റൗണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പോർഷനിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, നമുക്ക് റൗണ്ട് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പം അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിലൊന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. എന്തായാലും എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ വീഡിയോസും ഷെയർ ആക്കുന്നത്. കഴിഞ്ഞ വീഡിയോസ് നമ്മൾ മാക്സി കട്ടിംഗ് ആണ്, എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ മാക്സി കട്ടിങ് ചെയ്തേക്കുന്നത്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഉടനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ബാക്ക് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ക്രോസ് പീസ് വെച്ചിട്ട്. ഇനിയിപ്പോൾ ഇതാ സ്റ്റിച്ചിനൊന്നും തട്ടാത്ത രീതിയിൽ ജസ്റ്റ് ഒരു കട്ടിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കത് പിന്നെന്താ മോശം വശത്തോട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കർവായിട്ട് കിട്ടാനാണ് നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് എടുത്തിട്ട് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മാക്സിക്കായാലും അല്ലെങ്കിൽ ഫ്രോക്കിനായാലും ചുരിദാറിനൊക്കെ ആയാലും നെക്കിൻ്റെ ആ ഒരു ഭാഗം ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ബാക്ക് പോർഷനൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. ഫ്രണ്ട് പോർഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും ലൈസോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കതിന് വേറെയും ട്രിക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാനിപ്പം നമ്മൾ സ്ക്വയർ ആണല്ലോ നെക്ക് കട്ട് ചെയ്തേക്കുന്നത്, ഫ്രണ്ട് നെക്ക്. അപ്പോൾ അതിന് ഞാൻ വേറൊരു ക്ലോത്ത് എടുത്തിട്ട് എന്താ മോശം വശത്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല വശത്തോട്ട് മറിച്ചടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കാം, ആ ഒരു രീതിയിൽ നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട് നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഞാനിതാ ഫ്രണ്ട് നെക്കിൻ്റെ മോശം വശത്തോട്ട് നമ്മൾ സാറ്റിൻ ക്ലോത്താണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു ക്ലോത്തിൽ ഒരു റെഡിഷ് കളർ ഉണ്ടല്ലോ, റെഡ് ചെറിയൊരു പൂക്കൾ പോലെ ഉള്ളേ, അപ്പോൾ അതുകൊണ്ട് തന്നെ റെഡ് വരുന്ന ഒരു സാറ്റിൻ ക്ലോത്താണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ നമുക്ക് ബാക്കി വരുന്ന ക്ലോത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തോട്ട് മറിച്ചിട്ടിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് എന്തെങ്കിലും പിന്നെന്താ പൈപ്പിങ്ങോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണം നിങ്ങൾ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നെക്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. പിന്നെ ഞാനൊരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻ കൂടി വേണം കേട്ടോ. നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നതല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ക്രിസ്മസിനൊക്കെ തീമുള്ള ആ ഒരു ഡ്രസ്സ് ഫ്രോക്കൊക്കെ തയ്ക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസ് മസ്റ്റായിട്ട് എഴുതി അറിയിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമുക്കത് വെറൈറ്റി ലുക്കിലുള്ള ഫ്രോക്കൊക്കെ തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പം കാണാൻ നിങ്ങൾ എന്തായാലും ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് എഴുതി അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ മസ്റ്റായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിനെ പറ്റി കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. വലിയവർക്കായാലും കുട്ടികൾക്കായാലും നമുക്ക് ഈ ഒരു ക്രിസ്മസ് തീം വെച്ചിട്ട് ഡ്രസ്സൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ? അപ്പോൾ അതിൻ്റെ വെറൈറ്റി മോഡൽസൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് അടിച്ച് പൊളിക്കാനായിട്ട് അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഒപ്പം നിങ്ങളുണ്ടാവണം. അപ്പോൾ അതാ നമ്മൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ്. ഷോൾഡർ നമ്മൾ രണ്ട് ഭാഗം നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ച് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് വെച്ചതിന് ശേഷം അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. കഴിഞ്ഞ വീഡിയോസ് കണ്ടവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഒന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ സ്ലീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഷോൾഡർ ആയിക്കോട്ടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല വശത്തോട്ട് നല്ല വശം വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്ലീവിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു നമ്മളിപ്പോൾ ജോയിൻ്റ് ചെയ്തിട്ടല്ലേ സ്ലീവ് വെച്ചേക്കുന്നത്, അപ്പോൾ ആ ഒരു ജോയിൻറ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റുമായിട്ട് ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ നോക്കുക എത്രയാണ് നമുക്ക് ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതെന്നുള്ളത്. അതായത് രണ്ട് പിന്നെ ലാസ്റ്റ് വരുന്ന ആ ഒരു പോർഷൻ, ഫസ്റ്റും ലാസ്റ്റും വരുന്ന ആ ഒരു പോർഷനിൽ നമുക്ക് ആ ഒരു ജോയിൻറ്റ് കറക്റ്റ് തന്നെയാണോ നോക്കുക, ക്ലോത്തിൻ്റെ എൻഡ് കറക്റ്റാണോ നോക്കുക. അതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഒരു പോർഷൻ കട്ട് ചെയ്തില്ലേ, ആറിഞ്ച് കട്ട് ചെയ്തില്ലേ, അതിന് ശേഷം വന്ന രണ്ടിഞ്ച് രണ്ടിഞ്ച് വരുന്ന ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ കൊണ്ട് ഞാൻ യൂസ് ആക്കുന്നതെന്ന് പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മൾ സ്ലീവിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഈ ഒരു ഫ്രില്ലിട്ട് കൊടുത്തിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. അപ്പം നമുക്കുള്ള കുറച്ച് തുണി കൊണ്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി ലുക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊരു മാക്സി ക്ലോത്ത് കൊണ്ട് ചെയ്തതാണെന്നുള്ളത് ഈ ഒരു ഔട്ട്ലുക്ക് കണ്ടാൽ നിങ്ങൾക്ക് പോലും മനസ്സിലാവില്ല, അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫ്രില്ലിട്ട് തയ്ച്ചു കൊടുത്ത ആ ഒരു ഭാഗം നമ്മൾ സ്ലീവ് ജസ്റ്റ് ഒന്ന് മടക്കി നമ്മുടെ ഫ്രില്ലിന് മുകളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ ഫ്രില്ലിന് വെച്ച് തയ്ച്ച ആ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ അതിന് മുകളിലോട്ടായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കുറച്ചുകൂടെ ഒന്ന് സെക്യൂറായിട്ട് കിട്ടാനായിട്ട് ഒരു സ്റ്റിച്ചും കൂടി അതിന് മുകളിലോട്ടായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ലീവ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ ആയിക്കോട്ടെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ഫ്രില്ല് കിട്ടാനായിട്ട് ബോഡിക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ഫ്രില്ലെടുക്കാനായിട്ടുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ലോങ് സ്റ്റിച്ച് ഇടുക. അതിനുശേഷം ഇതുപോലെ ഒരു ത്രെഡ് നമ്മൾ ഈ ക്ലോത്തിൽ നിന്ന് ഇതുപോലെ ഒന്ന് വലിച്ച് വലിച്ച് കൊടുത്തിട്ട് ഫ്രില്ലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കുട്ടി ഉടുപ്പ് അതായത് ഫ്രോക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബോഡിയുടെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വെച്ച് നോക്കുക, കറക്റ്റാണോ നോക്കുക. അതിനുശേഷം നമ്മുടെ ബോഡി ഇതുപോലെ ഒന്ന് വെച്ച് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഫ്രില്ലിട്ട ആ ഒരു പോർഷന് നല്ല വശവും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഓർക്കണം, നല്ല വശവും നല്ല വശവും ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മളിൽ ഒരുപാട് പേര് ബിഗിനേഴ്സ് ഉണ്ട് കേട്ടോ നമ്മളെ വീഡിയോസ് കാണുന്നത്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ സ്റ്റിച്ചിങ് ഒന്നും പഠിച്ചിട്ടില്ല, നമുക്കുള്ള ഐഡിയ വെച്ചിട്ട് നമ്മൾ ഓരോന്നും ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നല്ല അടിപൊളി പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കുന്നത് കേട്ടോ. അല്ലാതെ എന്തേലും വന്നിട്ട് പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാവത്തില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്ത ഒരു വർക്കിൽ സാറ്റിസ്ഫൈഡ് ഉണ്ടായി അല്ലെങ്കിൽ അതൊരു പെർഫെക്ഷനോട് കൂടി കിട്ടിയെന്നുണ്ടെങ്കിൽ നമുക്കത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ പറയാറുണ്ട് പിന്നെ എനിക്ക് പറ്റും തോന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്താറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള റിപ്ലൈ ആണ്, നിങ്ങൾക്ക് എന്തായാലും പറ്റും, എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവം തന്നെയാണിത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിന് നമ്മൾ താഴെത്തോട്ട് ആ ഒരു ആറിഞ്ചിൻ്റെ ആ ഒരു പീസ് മുറിച്ചില്ലേ, അതും ഞാൻ ജസ്റ്റ് ഒരു ചെറിയ ചെറിയ ഫ്രില്ലിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് എപ്പോഴും ക്ലോത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ക്ലോത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റിച്ച് എന്താ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്തിൻ്റെ ഡബിൾ മടങ്ങ്, അതായത് രണ്ട് മടങ്ങായിട്ട് വേണം എടുത്ത് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ക്ലോത്ത് എത്തത്തില്ല കേട്ടോ. അങ്ങനെ ചെറിയ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് ഇതുപോലെ ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ട് നൂലൊന്ന് വലിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ടോപ്പിൻ്റെ ഏറ്റവും എൻഡ് വരുന്ന ഭാഗത്ത് ചെറിയ രീതിയിലൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ സ്റ്റേജാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതാ ഷേപ്പും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റം ആണ് ഈ ഒരു പിന്നെന്താ ട്രെൻഡിങ് വന്ന ഈ ഒരു ടോപ്പ് ഉള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ ഇതുപോലെ ക്ലോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ വീട്ടിലുള്ള പഴയ സാരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സെപ്പറേറ്റ് ബോഡിക്ക് സെപ്പറേറ്റ് ക്ലോത്ത് എടുത്താലും നല്ല ഭംഗിയുണ്ടാവും. ഒരേ സെയിം ക്ലോത്ത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഏകദേശം രണ്ട് മൂന്നും കളറൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇതുപോലെ രണ്ട് സൈഡും പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നോക്കിയ കൂട്ടുകാരെ, നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതൊരു മാക്സി ക്ലോത്ത് വെച്ച് ചെയ്തതാണെന്ന് പറയേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ക്ലോത്തൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് റയറായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്തൊക്കെ ചൂസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു ഔട്ട്ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്തണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.